ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. നമുക്ക് കുറച്ച് ഡബ്ലോളിക്ക കിട്ടിയിട്ടുണ്ട്. ഇവിടെ ലൂബിക്കാന്നും ലോലിക്കാന്നും ഒക്കെ പറയും. നമുക്കിത് വെച്ചൊരു അടിപൊളി അച്ചാറിടാം. ആദ്യം തന്നെ ഇതൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കാം. വെള്ളം തോന്നിട്ട് നമുക്ക് അച്ചാറിടാം. എങ്ങനെ അച്ചാറിടുന്നതെന്ന് നമുക്ക് നോക്കാം. ലൂബിക്ക അച്ചാറിടാൻ വേണ്ടി ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് അച്ചാറിടാനാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗ അച്ചാറിടാം കേട്ടോ. പക്ഷെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കടുകൂടി ഇട്ട് കൊടുക്കാം. കടുവെല്ലാം നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നല്ലപോലെ വാടട്ടെ. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. നല്ലപോലെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി എല്ലാം നല്ലപോലെ വാടണം. എല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ട് വേണേ മുളക് പൊടി ഇട്ട് കൊടുക്കാനേ. നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. ഒരു സ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് തിളച്ച വെള്ളമാണ്. നല്ലപോലെ വെട്ടി തിളപ്പിച്ച വെള്ളം. ഒരു ലിറ്റർ വെള്ളത്തിൽ അര കുപ്പി വിനാഗിരി ഒഴിച്ചതാണ്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
വെട്ടിത്തിളച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ, പച്ചവെള്ളമൊന്നും ഒഴിക്കരുത്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് തവി ഉപ്പ്, ഒരു നാല് സ്പൂണോളം ഉപ്പ് വരും. നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. സാധാരണ എല്ലാവരും ലൂബിക്ക അച്ചാറിടുമ്പം വെള്ളത്തിൽ ഇട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞൊക്കെയാണ് അച്ചാറിടുന്നത്. നമ്മൾ അങ്ങനൊന്നും അല്ല ഇടുന്നത്, നേരെ അങ്ങ് അച്ചാറിടുവാണ്. വെള്ളം തിളപ്പിച്ച് ഊറ്റിക്കളയുന്നൊന്നുമില്ല. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ഗ്രേവി ഇവിടെ നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചേക്കുന്ന ഡബ്ലോളി ഇട്ട് കൊടുക്കാം. ഇവിടെ ഡബ്ലോളിക്കാന്ന് പറയുന്നത്, ലൂബിക്കാന്ന് പറയും, ലോലിക്കാന്ന് പറയും, ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഞങ്ങളുടെ ഓച്ചിറയിലൊക്കെ പറയുന്നത് ഡബ്ലോളിക്കാന്നാണ്. ഇവിടെ എല്ലാവരും പറയുന്നത് ചുറ്റുവട്ടം ഈ സ്ഥലത്തെല്ലാം പറയുന്നത് ലൂബിക്കാന്നാണ്. അതുകൊണ്ട് എനിക്ക് ഈ രണ്ട് പേര് കറക്റ്റായിട്ട് അറിയാം, ബാക്കിയൊന്നും അറിയത്തില്ല. ഇനി നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം ഡബ്ലോളി. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ അരപ്പിനകത്ത് കിടന്ന് നല്ലപോലെ തിളയ്ക്കണം. അന്നേരം പുളിയും ഉപ്പും എല്ലാം കൂടെ അങ്ങ് നല്ലൊരു കോമ്പിനേഷനാവും. നല്ലപോലെ തിളയ്ക്കട്ടെ കേട്ടോ. അരപ്പൊക്കെ കറക്റ്റായിരിക്കും. നമ്മൾ തിളച്ചൊന്ന് റെഡി ആയാലേ അരപ്പ് എത്രത്തോളം കറക്റ്റാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത്തിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നൊന്നര സ്പൂൺ കായപ്പൊടി മതിയേ, ഒരുപാടൊന്നും വേണ്ട. മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളയ്ക്കട്ടെ.
നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇരുന്ന് ഇതിനകത്ത് ഉപ്പും പുളിയെല്ലാം നല്ലപോലെ പിടിക്കണം കേട്ടോ. നമ്മുടെ എരിവും ഉപ്പും എല്ലാം നല്ലപോലെ ഒന്ന് പിടിക്കണം. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഇരിക്കുമ്പോൾ ഇത്തിരി കൂടെ കുറുകും കേട്ടോ. ചാറ് പോലെ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട. ഇച്ചിരി കഴിയുമ്പോൾ അതങ്ങ് കുറുകിക്കോളും. നമ്മുടെ ലൂബിക്കഅച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നിയെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.